കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
സംസ്ഥാന സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ വിശദീകരിക്കാൻ നിലമ്പൂരിൽ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ നവകേരള സായാഹ്ന പ്രചരണ ജാഥകൾ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നിലമ്പൂർ മേഖലാ ജാഥ വ്യാഴാഴ്ച അരുവാക്കോട് സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി.എം. ബഷീറും ചന്തക്കുന്ന് മേഖലാ ജാഥ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷനും ഉദ്ഘാടനം ചെയ്യും.
അതേപോലെ തന്നെ നിലമ്പൂരിന്റെ ടൗൺ വികസനം, കാരണം ചന്തക്കുന്ന് മുതലുള്ള ടൗൺ പ്രവർത്തനം മുഖ്യമന്ത്രി നേരിട്ട് നടത്തിയ നവകേരള സദസ്സിൽ, ആ സദസ്സിന്റെ തീരുമാനപ്രകാരമാണ് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും 5 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ എന്ന നിലയിൽ ചന്തക്കുന്ന് മുതൽ വെളിയന്തോട് വരെയുള്ള റോഡിന്റെ വികസന പ്രവർത്തനത്തിന് 5 കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് പ്രഖ്യാപിക്കുകയുണ്ടായി. അതേപോലെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ആനുകൂല്യങ്ങൾ, ജില്ലാ ആശുപത്രിയുടെയും പ്രാഥമിക ആശുപത്രി ആരോഗ്യ മേഖലയിൽ നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ കൂടി ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നതിൻ്റെ ഉദ്ദേശത്തിലാണ് ഈ ജാഥ ഈ പ്രദേശത്ത് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
നിലമ്പൂർ മേഖലാ ജാഥയുടെ ഉദ്ഘാടന ചടങ്ങിൽ കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കിനാത്തോപ്പിൽ അധ്യക്ഷത വഹിക്കും. CPM Nilambur local secretary VC. Sreedharan ജാഥ ക്യാപ്റ്റനും കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കിനാത്തോപ്പിൽ വൈസ് പ്രസിഡന്റും സിപിഐ ലോക്കൽ സെക്രട്ടറി ഇ.കെ. ഷൌക്കത്ത് മാനേജറുമായാണ് വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് തെക്കുംപാടത്ത് നിന്നും ആരംഭിച്ച് 6 മണിക്ക് കല്ലേമ്പാടത്ത് സമാപിക്കുക. ചന്തക്കുന്ന് മേഖലാ ജാഥ സിപിഎം ലോക്കൽ സെക്രട്ടറി ബാബുമോൻ ജോസഫ് ജാഥ ക്യാപ്റ്റനും എൻസിപി ബ്ലോക്ക് പ്രസിഡന്റ് പരുന്തൻ നൌഷാദ് വൈസ് ക്യാപ്റ്റനും ഫൈസൽ മാനേജറുമായാണ് ജാഥ പര്യടനം നടത്തുക. ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിൽ നിന്ന് ആരംഭിച്ച് ബഡ്സ് സ്കൂൾ പരിസരത്ത് സമാപിക്കും. നിലമ്പൂർ വികസന സമിതി ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎയുടെ മെഗാഫോൺ ആണെന്നും നേതാക്കൾ പറഞ്ഞു.
നിലമ്പൂരിലെ വികസന സമിതി എന്ന് പറയുന്നത് എംഎൽഎയുടെ മെഗാഫോണാണ്. എംഎൽഎ ആയി ജയിക്കുന്നതിന് മുമ്പും അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ് അവർ ആ കാര്യങ്ങളൊക്കെ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇപ്പോൾ അതും ഇതേപോലെ തന്നെയാണ്. ഞാൻ നിങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞ മറുപടി ഉണ്ട്. നമുക്ക് ഓരോ മേഖലയൊന്ന് ഞാൻ പറഞ്ഞുതരാം.
ഒന്ന്, യുഡിഎഫിന്റെ കാലത്ത് 5 വർഷക്കാലം ഓരോ മേഖലയിലും നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ അവിടെ എടുത്ത കണക്ക് പ്രകാരം ഇപ്പൊ കാർഷിക മേഖലയിൽ 1,95,29,000 രൂപയാണ് 5 വർഷം അവർ ചെലവഴിക്കപ്പെട്ടത്. എന്നാൽ എൽഡിഎഫ് കാർഷിക മേഖലയിൽ 5,38,24,000 രൂപയാണ് ചെലവഴിക്കപ്പെട്ടത്.
യുഡിഎഫ് കാലത്ത് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ ഓരോ മേഖലയിലെയും ചിലവഴിച്ച കണക്കുകളും എൽഡിഎഫ് ഭരണസമിതി ചിലവഴിച്ച കണക്കുകളും അവർ വിശദീകരിച്ചു. ജനങ്ങൾക്ക് എല്ലാം അറിയാമെന്നും നഗരസഭയിൽ തുടർ ഭരണം ഉണ്ടാവുമെന്നും നേതാക്കൾ പറഞ്ഞു. സിപിഐഎം ഏരിയ സെന്റർ അംഗം കക്കാടൻ റഹീം, കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കിനാത്തോപ്പിൽ, CPIM Nilambur local secretary Vettumal Sreedharan, Chanthakkunnu local secretary Babumon Joseph, CPI Nilambur local secretary E K Shoukath എന്നിവർ പങ്കെടുത്തു. N4 NEWS, Nilambur.
കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.